വന്യജീവി ആക്രമണത്തിൽ ജീവൻ പൊലിയുന്നത് തടയാൻ പരാജയപ്പെട്ട പിണറായി വിജയൻ സർക്കാർ. 9 വർഷത്തിനിടെ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 901 പേരാണ്. 600 പേർ പാമ്പ് കടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോൾ ആന ചവിട്ടിക്കൊന്നത് 207 പേരെയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാനുള്ള സർക്കാർ പദ്ധതികൾ പാളിയെന്നതിന് തെളിവായി ആണ് ഈ കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. ജനം എക്സ്ക്ലൂസീവ്. വി വിനീഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിനീഷ, കഴിഞ്ഞ കുറച്ച് നാളുകളായി സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമായി തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നതാണ്. കാരണം സംസ്ഥാനത്തെ വന്യജീവി ആക്രമണം അല്ലെങ്കിൽ അതിൽ പൊലിയുന്ന ജീവനുകൾ. പക്ഷേ ഇത് തടയാൻ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന കണക്കുകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി ആക്രമണത്തിൽ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ അപ്പാടെ പരാജയപ്പെടുന്നു എന്നത് സംബന്ധിച്ചുള്ള തെളിവുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതിന് പ്രധാന തെളിവുകൾ എന്ന് പറയുന്നതാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ നടന്ന ഈ വന്യജീവി ആക്രമണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മരണപ്പെട്ടവരുടെ എണ്ണം 901 പേരാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ മരണപ്പെട്ടത്. ശരാശരി നമ്മൾ നോക്കുമ്പോൾ പ്രതിവർഷം 100 പേർ മരണപ്പെടുന്ന ഘട്ടത്തിൽ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വനം വകുപ്പ് തന്നെയാണ് വനം വകുപ്പ് മന്ത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതുവരെ മരണപ്പെട്ടവരുടെ കണക്കുകൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പ്രതിവർഷം കോടികളാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി അല്ലെങ്കിൽ അതിനെ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സംസ്ഥാന സർക്കാർ ചിലവഴിക്കുന്നത്, വനം വകുപ്പ് ചിലവഴിക്കുന്നത്. വന്യജീവികൾ, പ്രത്യേകിച്ച് ആന, കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികൾ വനം വിട്ട് ഈ ജനങ്ങളുടെ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാനായി ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താറുണ്ട്, ട്രച്ചിങ് നടത്താറുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി കോടികളാണ് പ്രതിവർഷം ഈ അതിരുകൾ തിരിക്കാനായി, വനത്തിൻ്റെ അതിരുകൾ തിരിക്കാനായി സംസ്ഥാന സർക്കാർ ചിലവാക്കുന്നത്. ഈ ഫണ്ട് പോലും പല ഘട്ടങ്ങളിലും അത് പ്രായോഗിക തലത്തിൽ ശരിയാകുന്നില്ല എന്ന് തന്നെ വനം വകുപ്പിൻ്റെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോടികൾ ചിലവഴിക്കുമ്പോൾ ഫലപ്രാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. നമുക്ക് ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് കഴിഞ്ഞ 9 വർഷത്തിനിടെ ഉണ്ടായ മരണങ്ങളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത് പാമ്പ് കടിയേറ്റാണ്. ഏകദേശം 600 പേർ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാനത്ത് മരണപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവർ 207 പേരാണ്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവർ 59 പേർ. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവർ 10 പേർ. കടുവയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവർ 10 പേർ. കുറുക്കനും കാട്ടുപൂച്ചയും മ്ലാവും നീർനായയും മയിലും വരെ മനുഷ്യജീവൻ നഷ്ടമാക്കിയിട്ടുണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ടത് 10 പേർ. ഇങ്ങനെ വലിയ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് ഞെട്ടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മുൻകരുതലുകളെല്ലാം അപ്പാടെ പരാജയപ്പെടുന്നു എന്ന് സംബന്ധിച്ചുള്ള ഒരു റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ വനം വകുപ്പ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിക്ക് കൈമാറിയിരിക്കുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 9 വർഷത്തിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മൊത്തത്തിൽ കൂട്ടുമ്പോൾ 901 പേരാണ് ഇത്തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇത് വനം വകുപ്പ് തന്നെ മന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടാണ്.
എന്തായാലും ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. വന്യജീവി ആക്രമണത്തിൽ ജീവൻ പൊലിയുന്നത് തടയാൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് സൂചിപ്പിക്കുന്ന ചില തെളിവുകൾ. 9 വർഷത്തിനിടെ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 901 പേരാണ്. 600 പേർ പാമ്പ് കടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോൾ ആന ചവിട്ടിക്കൊന്നത് 207 പേരെ. മനുഷ്യ വന്യജീവി സംഘർഷം പരിഹരിക്കാനുള്ള സർക്കാർ പദ്ധതികൾ പാളി എന്ന് തെളിവാണ് ഈ കണക്കുകൾ. ജനം എക്സ്ക്ലൂസീവ് വി വിനീഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.